കമ്പിവേലി കെട്ടിയ സ്ഥലം, എഴുപത്തി അഞ്ച് സെൻറ്റ്, നിറച്ച് വീടാണ്. ഇതാണ് വീടുകളുള്ള ഏരിയ. ഇത് ബസ് റൂട്ടാണ്, മറുവശമാണ്, റോഡിൻ്റെ മറുവശമാണ് ഈ കാണുന്നത്.
പള്ളി കാണിച്ചു കൊടുക്കും.
വേണ്ട, റോഡിൻ്റെ മറുവശമാണിത് കാണുന്നത്. ആ കാണുന്നത് പള്ളിയാണ്. നല്ല ഏരിയയാണ്. കണ്ടോ, അത് പള്ളിയാണ്. റോഡിൻ്റെ വക്ക് എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഈ സാധനത്തിൻ്റെ ഇതാണ്ട് ആ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താഴത്തേക്ക് പോണ പഞ്ചായത്ത് റോഡ് ഉണ്ട് കേട്ടോ, പാടത്തേക്ക് പോണ പഞ്ചായത്ത് റോഡ്. ഇതാണ് സാധനം. എഴുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, കമ്പിവേലി കെട്ടിയ ഫുള്ള് ഏരിയ. കണ്ടോ, വീട് റോഡ് സൈഡ് മറുവശത്തുള്ള വീടുകളാണിത്. പള്ളി, മദ്രസ, അങ്ങനെ എല്ലാ സൗകര്യവും.